ഹായ് ഗൈസ്, കരിമീൻ കുട്ടികളെ കണ്ടോ?
ആ നമ്പർ ഇട്ടാണ് തമ്പിലായാലും
അവിടെ ആ റിസോർട്ടില്ലേ, റിസോർട്ടിന്റെ ഒരു വട്ടമുണ്ട്.
റിസോർട്ട്
ആ പ്രസേനന്റെ ഫാം അറിയാമോ?
എനിക്കത്ര
ആ, അവിടെ ഒരു ഫാം ഞാൻ
അപ്പൊ പിന്നെ എടുത്ത്
സാർ പേര് പറ.
Biju Robert, BIJUROBERT.
Address?
Tavarna bungalow. Tavarna, Tavarna, Tavarna.
ഇത് സിദ്ദിഖ് അല്ലേ? ഇത് ആരാണെന്ന് അറിയാമോ? ഇത് ബിജു പിന്നെ കടക്കാരത്തുള്ള ആളാണ്.
ആ കട അതാണ് ഞാൻ
തവർണ ബംഗ്ലാവ്. ആ, ഇത് മറ്റേ
നമ്മുടെ തെക്കുംഭാഗം തോണിക്കടയിലോട്ട് പോണ ശരിക്കും കോട്ടയുടെ നേരെ അക്കരെ അക്കരെ.
തോണിക്കടയില, അതാണ് ഞാൻ നോക്കുന്നത്.
തവർണ ബംഗ്ലാവ്.
തെക്കുംഭാഗം കടയ്ക്ക്.
മുമ്പ് ഇത് കുളമൊക്കെ നാല് സൈഡും ബണ്ടൊക്കെ പിടിച്ചിട്ട് സബ്സിഡി വേണമെന്നൊക്കെ പറഞ്ഞ അതല്ലേ?
അതെ.
ഞാൻ വന്നിട്ടുണ്ട്.
എടുത്തെടുത്തോ. ഒരു 7 ബാഗും എന്നൊരു ചെറുതും ഒന്ന് നോക്കി എടുത്തോ.
അല്ലേ, ഞാൻ പറയാം. ഇന്നലെ പിന്നെ ആളെ കിട്ടാതെ പലരെയും വിളിച്ചത്.
ഒന്ന് നോക്കി എടുത്തോ. ഷോപ്പിംഗ് നല്ല നോക്കി എടുത്തോ.
എത്ര
7 ബാഗ് അതുപോലെ തന്നെ.
7
ഏഴ് ഒരു ചെറുത് അല്ലേ?
നാല് ബാഗ് എടുത്തു, നാല് ബാഗ്.
അതെ.
15 സെന്റ്.
20ഉണ്ട്.
ശരിക്കും 20 സെന്റ് ഉണ്ട് നമ്മുടെ.
20 ഉണ്ടല്ലേ? അപ്പൊ അങ്കില്ലല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ 5 ബാഗ് എടുത്തു.
വലുതാക്കി കൊടുത്തോ.
നമുക്കൊരു 5 ബാഗ്.
ഇതേതാണ് മീന്?
ഇത് കരിമീൻ.
കരിമീൻ.
മട്ടമല്ലേ, കായലിന്റെ സൈഡിലുള്ള. അന്ന് ഒപ്പിട്ടു.
ഇതിനൊന്ന് വിളിച്ച്
അഞ്ച് ബാഗ്.
നല്ല ചെറുതാണ്.
70.
ആ ബിജുണ്ണ കടയിലുണ്ടോ?
ഒരെണ്ണത്തിന് എത്ര വരുന്നത്?
150,
പഴയ വട്ട
ആ,
150 ഏതാണ്?
ഇപ്പോഴും ഉണ്ടോ?
150-ന്റെ ഏതാണ്? അത് ഈ മഞ്ഞയാണോ അതോ ഇതല്ല, ഈ മഞ്ഞയെല്ലാം 150 ആണ്.
മുത്തണ്ണ പഴയ വട്ടം ഇപ്പോഴും ഉണ്ടോ എനിക്ക്?
ഇഷ്ടപ്പെട്ടത് എടുത്തു. 5 ബാഗ്.
അല്ല, ഇവര് കരിമീൻ കുഞ്ഞ് വന്നിട്ടുണ്ടോ?
ഇതെടുക്കില്ല.
ഏ ഓ, അതങ്ങനെ കൊടുത്താലും മതിയാവും. അങ്ങനെ കൊടുത്താലും മതിയാ. ആ, അതെ, വിജയണ്ണ ഇങ്ങോട്ടൊന്ന് വരൂ. ഞാൻ നമ്മുടെ കടയുടെ ഫ്രണ്ട് വന്നു. ഓ, ഈ നമ്മളെ ഈ പാലം തുടങ്ങുന്നില്ല അവിടെ.
കരിമീനാണോ?
ചെറുതാണല്ലോ. ആ, എല്ലാം കരിമീൻ തന്നെ.
കരിമീൻ
അഞ്ചെണ്ണം എടുത്തു, ഒന്നുകൂടെ എടുത്തു.
ആദ്യം വന്നല്ലോ. ആ ശരി.
ചെറുതുണ്ട്, വലുത് ചെറിയ സൈസുണ്ട്.
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒരേക്കറല്ലേ?
ഇത്
ആ, ഒരേക്കർ.
എടുത്ത് വെക്കാം. ഓ
ഇത് വന്നോ? എടുത്തോ. ആ, എനിക്ക് എന്നെ പിടിച്ചേ.
ആ, ബിജുണ്ണ വരുന്നു.
ഒരേക്കറുണ്ടോ?
ആ, ഒപ്പിട്ടു കൊടു. നാസർ.
സ്വാമി, ഇതെല്ലാം 150 തന്നെ എടുത്തത്
ഓ, മഞ്ഞയെല്ലാം 150 ആണ്.
തന്നെ.
ആ,
70-ന്റെ ഒക്കെ ഉണ്ട് ചെറുത്.
അത് 150 ആണ് നമുക്ക് എടുക്കാൻ പറഞ്ഞ മഞ്ഞ കളറ്.
അല്ല, ഇത് പക്ഷേ കുറവ് കണക്കിരിക്കുന്നത് നീ എടുത്തത്.
അല്ല അല്ല, നീ ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഇപ്പൊ 100 ഷാബുന്
ഇപ്പൊ 7 1 8 അല്ലേ?
ഈ മഞ്ഞ കളറിലെല്ലാം 150 ഉള്ളതല്ലേ?
ആ, 8
70 അല്ലല്ലോ,
അല്ലല്ല,
70.
150 അല്ലേ?
70 വേറെ 100 രൂപയാണ് നമ്മൾ തന്നത്.
ഓ ഓ
അത്രയും ഇല്ല.
ഓ ഓ, 150 തന്നെ. എന്നാ
നാലെണ്ണം അല്ലേ?
അഞ്ചെണ്ണം, ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ ശരി ശരി. അവരാട്ടോ സാർ, ആട്ടോ അങ്ങോട്ട് പോവുകയാണ്.
ആണോ പറയും.
മാഡം, ഓക്കെ, thank you.
ശരി, അപ്പോഴേ കാണാം.
അയാൾ സാറാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് സാറുണ്ട്.
ഹലോ ഗൈസ്, സലാങ്കിയോ. ഞങ്ങൾക്ക് 5 പാക്കറ്റ് കരിമീൻ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. govt വഴിയായിട്ടാണ് കിട്ടിയത്, പഞ്ചായത്ത് വഴി. ഞങ്ങൾ കുറച്ച് മത്സ്യകൃഷി ചെയ്യണുണ്ട്. അപ്പോൾ അത് വഴിയായിട്ട് ഞങ്ങൾക്കൊരു 5 പാക്കറ്റ്, ഒരു പാക്കറ്റിൽ 180 കരിമീൻ കുട്ടികളാണ്. അപ്പോൾ 5 പാക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, 20 സെൻറ്റ് സ്ഥലത്തിലേക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇതേപോലെ ഒരു പാക്കറ്റേ കിട്ടിയുള്ളൂ അല്ലേ ചേട്ടാ? നമുക്ക് രണ്ടാ.
നാലഞ്ചോ കിട്ടി.
പക്ഷേ അത് കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വേറൊരു ഓട്ടോ പോയായിരുന്നു, ഇതേപോലെ ഒരു 8-9 പാക്കറ്റ് കയറ്റിക്കൊണ്ട്. അവരിൽ നിന്ന് ഒരു പാക്കറ്റ് തറയിൽ വീണു. പക്ഷെ ഞങ്ങൾ പിറക്കേ പോയി അതെടുത്ത് അവരെ കൊണ്ട് ഏൽപ്പിക്കാൻ പോയിട്ടും കിട്ടിയില്ല. എല്ലാം അവരങ്ങ് പോയി കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ട്. 5 പാക്കറ്റ് കരിമീൻ കുട്ടികളെയാണ് കിട്ടിയേക്കുന്നത്. അത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇനി നെറ്റൊക്കെ വാങ്ങിക്കണം. അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ അതിടാം. ഓക്കെ, ഇത് കരിമീൻ കുട്ടികളെ വേണമെന്നുള്ളവർ അടുത്തുള്ള പഞ്ചായത്തിൽ സമീപിച്ചിട്ട് അവിടെയുള്ള പ്രൊമോട്ടർ എന്ന് പറയും അല്ലേ? പ്രൊമോട്ടർ എന്നല്ലേ പറയുന്നത്? ഫിഷിൻ്റെ മത്സ്യഭവനിൽ ബിനു പ്രൊമോട്ടർ എന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ തന്നെ അങ്ങനെ ഒരു സെക്ഷനുണ്ട്. അവരെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ കരിമീൻ കുട്ടികളെ കിട്ടും. നമുക്കും ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
പേരൊന്നും പറയാൻ,
ഓക്കെ ഗൈസ്,
എടി പേരൊന്നും പറയാൻ പറ്റില്ല.
പറഞ്ഞില്ലല്ലോ,
പിന്നെ പ്രൊമോട്ടർ എന്നുള്ള
പറഞ്ഞില്ല,
പറഞ്ഞ കേട്ടോ. പിന്നെ എനിക്ക് നീ എടുത്ത മീനില്ലേ അയാളെ നോക്കി.
പ്രൊമോട്ടർ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.